നമസ്കാരം ഫ്രണ്ട്സ്, ഇന്ന് ജൂലൈ ഇരുപത്തി മൂന്ന് ബുധനാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും pension news ആണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ഈ ആഴ്ച മുതൽ ആരംഭിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസത്തെ ഗഡുവാണ് ഈ ജൂലൈ മാസം എത്തിച്ചേരാൻ പോകുന്നത്. ഇതിനുവേണ്ടി ആയിരം കോടി രൂപ ഇന്നലെ മുംബൈ ബോട്ട് ഓഫീസിൽ വെച്ച് കടമെടുത്തായിരുന്നു. ഇനി pension നാളെ തൊട്ട് വിതരണം ആരംഭിക്കുമായിരിക്കും എന്ന് സൂചന. നാളെയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ അത് അതിനുള്ളിൽ വിതരണം ഉണ്ടാകും. വിതരണം കാത്തിരിക്കുന്ന ഒപ്പം തന്നെ ബയോമസ്റ്ററിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് ശതമാനം ആളുകൾ മാത്രമാണ് ഇപ്പോൾ ബയോമസ്റ്ററിങ് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളവർ എത്രയും പെട്ടെന്ന് പോയി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കുടിശ്ശിക അടക്കമുള്ള ഓണ വിതരണത്തിന് ലഭിക്കുകയുള്ളൂ. ഇനി രണ്ട് മാസത്തെ കുടിശ്ശികയുണ്ട്. അതിലൊരു മാസം ഓണത്തിനും പിന്നെ ഒരു മാസത്തെ ഗഡു തനത് pension തനത് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പും വിതരണം ചെയ്യും. കിടപ്പ് രോഗികൾ മസ്റ്ററിങ് ചെയ്യാൻ അക്ഷയ കേന്ദ്രത്തിൽ പോകേണ്ട ആവശ്യമില്ല. അവർ കൃത്യമായിട്ട് തന്നെ അവരുടെ ബന്ധുക്കൾ വാർഡ് മെമ്പറിനെ അറിയിച്ചാൽ മതി. സർക്കാർ ഉദ്യോഗസ്ഥർ വീടുകളിൽ വന്ന് ബയോമസ്റ്ററിങ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇതിന് മുപ്പത് രൂപ വേതനം കൊടുക്കേണ്ടി വരും. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുമ്പ് തന്നെ ഇതെല്ലാം പൂർത്തിയാക്കി നടപടിയെല്ലാം പൂർത്തിയാക്കി വെക്കേണ്ടതാണ്. അങ്ങനെ മാത്രമാണ് കുടിശ്ശിക അടക്കമുള്ള നമുക്ക് ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. മസ്റ്ററിങ് ചെയ്തവർ പ്രിന്റ് ഔട്ട് സൂക്ഷിച്ചു വയ്ക്കുക. മസ്റ്ററിങ് ചെയ്ത ഒപ്പം തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസും പരിശോധിക്കുക. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. എല്ലാവർക്കും സന്തോഷ വാർത്തയാണ്. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾ കാത്തിരിക്കുക. അപ്പൊ അധികം വൈകാതെ ഈ ആഴ്ച തന്നെ pension വിതരണം ഉണ്ടാകും. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക.